ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വിചിത്രവും രസകരവുമായ ബഹിരാകാശ വസ്തുക്കളിലെ ഈ 51 ചോദ്യങ്ങൾക്ക് രസത്തിൽ പങ്കുചേരൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ഭീമാകാരമായ ബഹിരാകാശ വസ്തുവിന് പ്രകാശത്തെ വിഴുങ്ങാൻ കഴിയും? ഒരു വലിയ നക്ഷത്രം, ബ്ലാക്ക് ഹോൾ, അല്ലെങ്കിൽ ഒരു ഇരുണ്ട ചന്ദ്രൻ? അതെ, അതായിരുന്നു ബ്ലാക്ക് ഹോൾ. ഒരു ഏലിയന് 4 കൈകളുണ്ട്. 2 ഏലിയനുകൾക്ക് എത്ര കയ്യുറകൾ വേണ്ടിവരും? 8 കയ്യുറകൾ, 4 കയ്യുറകൾ, അല്ലെങ്കിൽ 6 കയ്യുറകൾ? ശരിയായ മറുപടി 8. ഏത് കുള്ളൻ ഗ്രഹത്തിനാണ് മുട്ടയുടെ ആകൃതിയുള്ളത്? പ്ലൂട്ടോ, ഹൗമിയ, അല്ലെങ്കിൽ സിറസ്? ഹൗമിയ, അതുതന്നെ. ഒറ്റയ്ക്ക് അലഞ്ഞുതിരിയുന്ന ഗ്രഹത്തെ നമ്മൾ എന്തു വിളിക്കും? ഒരു തെമ്മാടി ഗ്രഹം, ഒരു നഷ്ടപ്പെട്ട ഗ്രഹം, അല്ലെങ്കിൽ ഒരു പ്രേതഗ്രഹം? ശരിയായ മറുപടി ഒരു ഗ്രഹത്തിന് 2 സൂര്യന്മാരുണ്ട്. നിങ്ങൾ എത്ര നിഴലുകൾ ഉണ്ടാക്കും? 2 നിഴലുകൾ, ഒരു നിഴൽ, അല്ലെങ്കിൽ നിഴലുകളില്ല? ഊഹിച്ചോ, ഇതാണ് 2 നിഴലുകൾ. ചൊവ്വയിലെ ഭീമാകാരമായ അഗ്നിപർവ്വതത്തെ എന്തു വിളിക്കുന്നു? Mount Jupiter, the Red Peak, അല്ലെങ്കിൽ ഒളിമ്പസ് മോൺസ്? അതെ, അതായിരുന്നു പ്രപഞ്ചത്തിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലമായി അറിയപ്പെടുന്നത് ഏതാണ്? ആഴമേറിയ ബഹിരാകാശം, ഒരു തണുത്തുറഞ്ഞ ഗ്രഹം, അല്ലെങ്കിൽ ഒരു നെബുല? ഒരു നെബുല കൊള്ളാം. ഒരു റോക്കറ്റ് ഒരു മിനിറ്റിൽ 20 മൈൽ പറക്കുന്നു. 3 മിനിറ്റിനുള്ളിൽ എത്ര ദൂരം? 23 മൈൽ, 30 മൈൽ, അല്ലെങ്കിൽ 60 മൈൽ? 60 മൈൽ കൃത്യം.
ശനിയിലെ ഒരു ചന്ദ്രൻ ഒരു സിനിമയിലെ ബഹിരാകാശ നിലയം പോലെ കാണപ്പെടുന്നു. ഏതാണത്? The Millennium Falcon, Starship Enterprise അല്ലെങ്കിൽ the death star? ഊഹിച്ചോ, ഇതാണ് the death. പൾസാറുകൾ എന്ന് വിളിക്കുന്ന കറങ്ങുന്ന നക്ഷത്രങ്ങളിൽ നിന്ന് എന്താണ് പുറത്തുവരുന്നത്? പ്രകാശകിരണങ്ങൾ, തീഗോളങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രധൂളി? പ്രകാശകിരണങ്ങൾ. കൃത്യമായി. HD 189733b ഗ്രഹത്തിൽ എന്ത് വിചിത്രമായ കാലാവസ്ഥയാണ് സംഭവിക്കുന്നത്? മഞ്ഞുവീഴ്ച, ചൂടുള്ള കാറ്റ് അല്ലെങ്കിൽ ഗ്ലാസ് മഴ? ഗ്ലാസ് മഴ. അടിപൊളി. ഏത് വസ്തുവിലാണ് ഭൂമിയേക്കാൾ വലിയ ഒരു ഭീമാകാരമായ കൊടുങ്കാറ്റുള്ളത്? ഒരു ബഹിരാകാശ നിലയം, ഒരു വാതക ഭീമൻ അല്ലെങ്കിൽ ഒരു വാൽ നക്ഷത്രത്തിന്റെ വാൽ? ഊഹിച്ചോ, ഇതാണ് ഒരു ഏത് വാതക ഗ്രഹത്തിനാണ് ചീഞ്ഞ മുട്ടയുടെ ഗന്ധമുള്ളത്? ചൊവ്വ, ശുക്രൻ അല്ലെങ്കിൽ യുറാനസ്? യുറാനസ്. കിടിലൻ. ഒരു നക്ഷത്ര പാറ്റേണിൽ 4 നക്ഷത്രങ്ങളുണ്ട്. രണ്ട് പാറ്റേണുകളിൽ എത്ര നക്ഷത്രങ്ങളുണ്ടാകും? 6 നക്ഷത്രങ്ങൾ, 8 നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ 4 നക്ഷത്രങ്ങൾ? 8 നക്ഷത്രങ്ങൾ. ഗംഭീരം. ബഹിരാകാശത്തിലെ ഭീമാകാരമായ പൊടിയും വാതകവും നിറഞ്ഞ മേഘങ്ങളെ എന്തു വിളിക്കുന്നു? നെബുലകൾ, നക്ഷത്രക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ ഗാലക്സികൾ? നെബുലകൾ. കൃത്യം. അതിന്റെ ഗാലക്സിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു നക്ഷത്രം ഏതാണ്? ഒരു അലഞ്ഞുതിരിയുന്ന നക്ഷത്രം, ഒരു ഹൈപ്പർ വെലോസിറ്റി നക്ഷത്രം അല്ലെങ്കിൽ ഒരു വാൽ നക്ഷത്രം? ഉത്തരം ഒരു ഹൈപ്പർ.
ഈ നക്ഷത്രത്തിന്റെ ഒരു സ്പൂൺ വളരെ ഭാരമുള്ളതാണ്. അതെന്താണ്? ഒരു ചുവന്ന ഭീമൻ, ഒരു വെളുത്ത കുള്ളൻ, അല്ലെങ്കിൽ ഒരു ന്യൂട്രോൺ നക്ഷത്രം? ഊഹിച്ചോ, ഇതാണ് ഒരു ന്യൂട്രോൺ നക്ഷത്രം. ശനിയുടെ ഉത്തരധ്രുവത്തിലെ കൊടുങ്കാറ്റിന്റെ ജ്യാമിതീയ രൂപം എന്താണ്? ഒരു വൃത്തം, ഒരു ചതുരം, അല്ലെങ്കിൽ ഒരു ഷഡ്ഭുജം? ഒരു ഷഡ്ഭുജം. നിങ്ങൾക്കത് കിട്ടി. ശനിക്ക് 80 ഉപഗ്രഹങ്ങളുണ്ട്. വ്യാഴത്തിന് 70. എത്ര കൂടുതൽ ഉപഗ്രഹങ്ങളുണ്ട്? 20 കൂടുതൽ, 10 കൂടുതൽ, അല്ലെങ്കിൽ ഒരേപോലെ? ഊഹിച്ചോ, ഇതാണ്. ശനിയുടെ ഏതുപഗ്രഹമാണ് ബഹിരാകാശത്തേക്ക് ഭീമാകാരമായ ജലധാരകൾ ചീറ്റുന്നത്? ടൈറ്റൻ, യൂറോപ്പ, അല്ലെങ്കിൽ എൻസലാഡസ്? അതായിരുന്നു എൻസലാഡസ്. ഒരു സുഹൃത്തിൽ നിന്ന് വാതകം മോഷ്ടിക്കുന്ന നക്ഷത്രത്തെ എന്ത് വിളിക്കും? ഒരു വാമ്പയർ നക്ഷത്രം, ഒരു സോംബി നക്ഷത്രം, അല്ലെങ്കിൽ ഒരു പ്രേത നക്ഷത്രം? ഒരു വാമ്പയർ നക്ഷത്രം. ഗംഭീരം. ഒരു പ്രത്യേക ചൂടുള്ള ഐസ് കൊണ്ട് നിർമ്മിച്ച ഒരു വിചിത്ര ഗ്രഹം ഏതാണ്? കത്തുന്ന ഐസ്, ഡ്രൈ ഐസ്, അല്ലെങ്കിൽ വഴുവഴുപ്പുള്ള ഐസ്? ശരിയായ ഉത്തരം കത്തുന്ന ഐസ്. ഏത് പ്രശസ്ത ഗ്രഹത്തിനാണ് ഭീമാകാരവും മനോഹരവുമായ വലയങ്ങളുള്ളത്? ശനി, ഭൂമി, അല്ലെങ്കിൽ ചൊവ്വ? ശനി. ശരിയാണ്. 10 പ്രകാശവർഷം അകലെയുള്ള ഒരു നക്ഷത്രം പൊട്ടിത്തെറിക്കുന്നു. നിങ്ങളത് ഇപ്പോൾ കാണുന്നു. ഇത് എപ്പോഴാണ് സംഭവിച്ചത്? 10 വർഷം മുൻപ്, ഇപ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇന്നലെ? 10 വർഷം മുൻപ്. ഗംഭീരം.
മറ്റൊരു നക്ഷത്രത്തിൽ നിന്നുള്ള നമ്മുടെ ആദ്യത്തെ നീണ്ട പാറ പോലുള്ള സന്ദർശകൻ ആരായിരുന്നു? ഹാലിയുടെ വാൽനക്ഷത്രം, ഔമുവാമുവ, അല്ലെങ്കിൽ ഒരു ഉൽക്ക? ഔമുവാമുവ, കൊള്ളാം. ഏത് ഗാലക്സിയാണ് ഒരു വലിയ മെക്സിക്കൻ തൊപ്പി പോലെ കാണപ്പെടുന്നത്? പിൻവീൽ ഗാലക്സി, വേൾപൂൾ ഗാലക്സി, അല്ലെങ്കിൽ സോംബ്രറോ ഗാലക്സി? അതെ, അതായിരുന്നു സോംബ്ര. ഒരു ബഹിരാകാശ ഉരുളക്കിഴങ്ങിൽ 2 ഗർത്തങ്ങളുണ്ട്, മറ്റൊന്നിൽ 3 എണ്ണം. ആകെ എത്ര ഗർത്തങ്ങൾ? 5 ഗർത്തങ്ങൾ, 4 ഗർത്തങ്ങൾ, അല്ലെങ്കിൽ 6 ഗർത്തങ്ങൾ? 5 ഗർത്തങ്ങൾ, കൃത്യം. വ്യാഴത്തിന്റെ അത്രയും വലുതും എന്നാൽ ഒരു മാർഷ്മാലോ പോലെ ഭാരം കുറഞ്ഞതുമായ ഗ്രഹമേതാണ്? ഒരു ജലലോകം, ഒരു പഫി പ്ലാനറ്റ്, അല്ലെങ്കിൽ ഒരു പാറഗ്രഹം? ഒരു പഫി പ്ലാനറ്റ്. അടിപൊളി. ഉരുളുന്ന പന്ത് പോലെ വശത്തേക്ക് കറങ്ങുന്ന വലിയ ഗ്രഹം ഏതാണ്? യുറാനസ്, വ്യാഴം, അല്ലെങ്കിൽ നെപ്റ്റ്യൂൺ? യുറാനസ് നേടി. തൊടാൻ കഴിയുന്നത്ര തണുപ്പുള്ള ഒരു പരാജയപ്പെട്ട നക്ഷത്രം ഏതാണ്? ഒരു വെള്ളക്കുള്ളൻ, ഒരു തവിട്ടുകുള്ളൻ, അല്ലെങ്കിൽ ഒരു ചുവന്ന ഭീമൻ? ഊഹിച്ചോ? ഇതാണ് ഒരു തിളങ്ങാൻ തുടങ്ങുന്ന ഒരു കുഞ്ഞു നക്ഷത്രത്തെ എന്തു വിളിക്കുന്നു? ഒരു സൂപ്പർനോവ, ഒരു നെബുല, അല്ലെങ്കിൽ ഒരു പ്രോട്ടോസ്റ്റാർ? ഒരു പ്രോട്ടോസ്റ്റാർ നേടി. ആയിരക്കണക്കിന് മൈലുകൾ നീളമുള്ള മലയിടുക്ക് ഉള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ, ചൊവ്വ, അല്ലെങ്കിൽ ബുധൻ? ചൊവ്വ. നിങ്ങൾക്കത് കിട്ടി.
ഒരു ഗാലക്സിയിൽ ഒരുമിച്ച് നീങ്ങുന്ന ഒരു വലിയ നക്ഷത്രങ്ങളുടെ നദി എന്താണ്? ഒരു സ്റ്റെല്ലാർ സ്ട്രീം, ക്ഷീരപഥം, അല്ലെങ്കിൽ ഒരു നക്ഷത്ര സമൂഹം? ഉത്തരം ഒരു സ്റ്റെല്ലാർ സ്ട്രീം. നമ്മുടെ ആകാശത്ത് കൊള്ളിമീൻ ഉണ്ടാക്കുന്ന ബഹിരാകാശ പാറ ഏതാണ്? ഒരു ഛിന്നഗ്രഹം, ഒരു വാൽനക്ഷത്രം, അല്ലെങ്കിൽ ഒരു ഉൽക്ക? ഒരു ഉൽക്ക. നിങ്ങൾക്കത് കിട്ടി. ഒരു ബഹിരാകാശ യാത്രികൻ 12 ബഹിരാകാശ പാറകൾ 3 ബാഗുകളിലാക്കുന്നു. ഓരോന്നിലും എത്ര പാറകൾ? 3 പാറകൾ, 4 പാറകൾ, അല്ലെങ്കിൽ 6 പാറകൾ? 4 പാറകൾ. നിങ്ങൾക്കത് കിട്ടി. പ്രപഞ്ചത്തിൽ ഗാലക്സികൾ കൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ വസ്തു എന്താണ്? ഒരു സൗരയൂഥം, ഒരു ഗാലക്സി, അല്ലെങ്കിൽ ഒരു സൂപ്പർ ക്ലസ്റ്റർ? ഊഹിച്ചോ, ഇതാണൊരു സൂപ്പർ. ഒരു വാൽനക്ഷത്രത്തിന്റെ വാൽ വാതകവും തിളങ്ങുന്ന കണങ്ങളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അവ എന്താണ്? പൊടി, മഞ്ഞ്, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ? പൊടി കൊള്ളാം. നഷ്ടപ്പെട്ട നക്ഷത്രങ്ങളിൽ നിന്ന് ഗാലക്സികൾക്കിടയിലുള്ള പ്രേതപ്രകാശം എന്താണ്? അന്തർഗാലാക്റ്റിക് പ്രകാശം, ധ്രുവദീപ്തി, അല്ലെങ്കിൽ നക്ഷത്ര വെളിച്ചം? അന്തർഗാലാക്റ്റിക് പ്രകാശം. രാത്രിയിൽ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നത് പോലെ തോന്നുന്നത് എന്തുകൊണ്ട്? ഭൂമിയുടെ വായു, ബഹിരാകാശ ധൂളി, അല്ലെങ്കിൽ നക്ഷത്രത്തിന്റെ വാതകം? ഭൂമിയുടെ വായു കൊള്ളാം. ഏത് ഭീമാകാരമായ ബഹിരാകാശ മേഘത്തിനാണ് മധുരമുള്ള റാസ്ബെറിയുടെ ഗന്ധമുള്ളത്? ഒരു വാതകമേഘം, ഒരു നക്ഷത്രക്കൂട്ടം, അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിന്റെ വളയങ്ങൾ? ഊഹിച്ചോ, ഇതാണൊരു വാതകമേഘം.
ഒരു ബഹിരാകാശ റോബോട്ടിന് 3 ചക്രങ്ങളുണ്ട്. 3 റോബോട്ടുകൾക്ക് എത്ര ചക്രങ്ങളുണ്ടാകും? 9 ചക്രങ്ങൾ, 6 ചക്രങ്ങൾ, അല്ലെങ്കിൽ 3 ചക്രങ്ങൾ? 9 ചക്രങ്ങൾ നേടി. പ്രപഞ്ചത്തേക്കാൾ പഴയതെന്ന് തോന്നുന്ന നക്ഷത്രത്തെ നമ്മൾ എന്തു വിളിക്കും? ഒരു പുരാതന നക്ഷത്രം, ഒരു കുഞ്ഞു നക്ഷത്രം, അല്ലെങ്കിൽ ഒരു നീല നക്ഷത്രം? ഒരു പുരാതന നക്ഷത്രം. കൃത്യം. സൂര്യന്റെ ഏത് ഭാഗമാണ് അതിന്റെ ഉപരിതലത്തേക്കാൾ വിചിത്രമായി ചൂടുള്ളത്? അതിന്റെ പ്രേത കിരീടം, അതിന്റെ മഞ്ഞ പാടുകൾ, അല്ലെങ്കിൽ അതിന്റെ ഇരുണ്ട കാമ്പ്? അതിന്റെ പ്രേത കിരീടം നേടി. ഒരു വിചിത്രഗ്രഹം ഈ തിളങ്ങുന്ന രത്നം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. സ്വർണം, ഗ്ലാസ്, അല്ലെങ്കിൽ വജ്രങ്ങൾ? വജ്രങ്ങൾ. കിടിലൻ. നിങ്ങൾക്ക് 10 ചന്ദ്രനിലെ കല്ലുകൾ കിട്ടി. നിങ്ങളുടെ സുഹൃത്തിന് 5 എണ്ണം കിട്ടി. ആകെ എത്രയെണ്ണം? 5 കല്ലുകൾ, 10 കല്ലുകൾ, അല്ലെങ്കിൽ 15 കല്ലുകൾ? 15 കല്ലുകൾ. കിടിലൻ. ഒരു പ്രത്യേക ഗ്രഹത്തിന്റെ ആകാശത്ത് 3 എന്താണ് കണ്ടെത്തിയത്? 3 സൂര്യന്മാർ, 3 ചന്ദ്രന്മാർ, അല്ലെങ്കിൽ 3 വളയങ്ങൾ? ശരിയായ ഉത്തരം 3 സൂര്യന്മാർ. ഏത് ഭീമാകാരമായ രഹസ്യമാണ് നമ്മുടെ താരാപഥത്തെ മുഴുവൻ അതിലേക്ക് വലിക്കുന്നത്? ഒരു ഭീമൻ നക്ഷത്രം, മറഞ്ഞിരിക്കുന്ന ഒന്ന്, അല്ലെങ്കിൽ ഒരു വേം ഹോൾ? ഊഹിച്ചോ, ഇതാണ് മറഞ്ഞിരിക്കുന്ന. ഒരു അന്യഗ്രഹജീവിക്ക് ഒരു ഗോഗിളിന് 2 കണ്ണുകൾ വേണം. 8 കണ്ണുകൾക്ക് എത്ര ഗോഗിളുകൾ വേണം? 8 ഗോഗിളുകൾ, 4 ഗോഗിളുകൾ, അല്ലെങ്കിൽ 2 ഗോഗിളുകൾ? 4 ഗോഗിളുകൾ. അടിപൊളി.
പൊട്ടിത്തെറിച്ചതിനു ശേഷവും പ്രകാശിക്കുന്ന ഒരു സോംബി സ്റ്റാർ എന്താണ്? അതിജീവിച്ച നക്ഷത്രം, പ്രേത നക്ഷത്രം, അല്ലെങ്കിൽ ഇരുണ്ട നക്ഷത്രം? അതായിരുന്നു അതിജീവിച്ച നക്ഷത്രം. വസ്തുക്കൾ എത്ര അകലെയാണെന്ന് അളക്കാനുള്ള ഒരു മാർഗമാണ് പ്രകാശവർഷം. എത്ര പഴക്കമുണ്ട്, എത്ര ചൂട്, അല്ലെങ്കിൽ എത്ര ദൂരെ? എത്ര ദൂരെ, കൃത്യമായി. ഗ്രഹങ്ങളെ വിഴുങ്ങാൻ കഴിയുന്നത്ര വലിപ്പമുള്ള ഭീമാകാരമായ നക്ഷത്രമേതാണ്? ഒരു കുള്ളൻ നക്ഷത്രം, ഒരു ഹൈപ്പർജയന്റ് നക്ഷത്രം, അല്ലെങ്കിൽ ഒരു ഇരട്ട നക്ഷത്രം? അതെ, അതായിരുന്നു ഒരു ഹൈപ്പർജയന്റ് നക്ഷത്രം. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.